ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന ആട്ടുകാൽ സൂപ്പ്. നമ്മൾ ഈ ആട്ടുകാൽ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഫസ്റ്റ് നമ്മൾ ഈ കാലിൽ നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് ചുട്ടിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാം. വരൂ ഫ്രണ്ട്സ്, വീഡിയോ കാണാം. നമുക്ക് അടുത്തതൊക്കെ ബാലൻസ് ഉള്ളത് അവിടെ വെച്ച് കൊടുക്കാം. അത് നല്ല കരിഞ്ഞു പറ്റാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും അതിന്റെ രോമം മൊത്തം കരിഞ്ഞു പോകണം. നമ്മൾ ഈ കരിച്ച് സൂപ്പ് വയ്ക്കുന്നതാണ് നല്ലത്. കടയിലൊക്കെ അങ്ങനെ ചെത്തിങ്ങാട് കൊടുക്കും, പക്ഷെ അത് അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ഫ്രണ്ട്സ്, എല്ലാം രോമൊക്കെ കരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കതൊക്കെ എടുക്കാം. എടുത്തിട്ട് ചുരണ്ടിയിട്ട് നമുക്ക് മുറിക്കാതെ ആ കരിയൊക്കെ ഒന്ന് ചുരണ്ടി എടുക്കണം. ഇത് കണ്ടില്ലേ, എല്ലാം അടിപൊളിയായിട്ട് ആ രോമം ഇതായിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് മാറ്റാം. ഇതാ ഇതൊക്കെ കരിച്ചെടുത്തിട്ടുണ്ട്, എല്ലാ രോമം കരിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിത് ചുരണ്ടിയിട്ട് എന്നിട്ട് മുറിച്ച് നമുക്ക് മറ്റുള്ളത് നോക്കാം. നമുക്കിതാ ഇത് ചെത്തി മുറിച്ചെടുക്കാം, അതുപോലെ പീസ് പീസ് പീസാക്കിയിട്ട്. നമ്മളിപ്പോൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് സൂപ്പ് വയ്ക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല വെള്ളം ഒന്ന് ഒഴിക്കാം. ചുട്ട കരി അതിന്റെ രോമൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് കണ്ടില്ല, മാക്സിമം കരിയൊക്കെ പോയിട്ടുണ്ട്. ഇത് താഴെ വിടാതെ നമുക്കൊന്ന് വെള്ളം വടിച്ചെടുക്കണം. നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇതൊക്കെ രോമൊക്കെ കളഞ്ഞിട്ട് കണ്ടില്ലേ, ചുട്ട കരിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മസാല ഇട്ട് കൂട്ടുന്നത് എങ്ങനെ പറഞ്ഞുതരാം. നമ്മൊരു പാത്രത്തിൽ കൊട്ടാം. നമുക്ക് ഇനി ഇതിൽ എന്തൊക്കെ ഇടുന്നത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ഇഞ്ചിയും ജീരകവും അരച്ചത് അത് ഇതിൽ ചേർക്കുക. രണ്ടാമത്തെ വന്നിട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളി അരച്ചത് അത് ഈ ആട്ടുകാലിലൂടെ ചേർക്കുക. മൊത്തത്തിൽ അങ്ങനെ ഫുള്ളായിട്ട് ഇടുക. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചെറിയ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി. നിറയെ കുരുമുളക് പൊടി വേണം. നമ്മളിത് പച്ചമുളക് ചേർക്കാത്തതുകൊണ്ട് ഇതാ നിറയെ കുരുമുളക് പൊടി. നമുക്കിത് ഒന്ന് നല്ല മിക്സ് ചെയ്യാം. ഈ മസാലയൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടാം. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായിട്ട് വേകണം അത്. നമുക്കിപ്പോൾ വെള്ളം ഒഴിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ വെക്കാം. നമുക്കിത് നന്നായിട്ട് വേകണം. പണി നന്നായിട്ട് വേകട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം ഫ്രണ്ട്സ്, നന്നായിട്ട് വേകട്ടെ. ഫ്രണ്ട്സ്, നമുക്ക് തുറന്നു നോക്കാം ഫ്രണ്ട്സ്, എങ്ങനെ കുറേ നേരം എന്താണത്. ഒഴിച്ച വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നന്നായി കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. നന്നായിട്ട് അതിൽ തന്നെ നല്ല വറ്റണം. കുടിക്കാൻ സൂപ്പും വേണം. കുറച്ച് വെള്ളം ഒഴിച്ചാലും കൂടിയ കുഴപ്പമൊന്നുമില്ല. നല്ല ഇനി കുറച്ചും കൂടി തിളക്കട്ടെ. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ചിറക്കാം. നമുക്ക് ഫ്രണ്ട്സ് നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. കുറേ നേരം തിളച്ചിട്ടുണ്ട്. ഇതാ അടിപൊളി റെഡി ആയിട്ടുണ്ട്. എല്ലാ ഇറച്ചിയൊക്കെ കണ്ടില്ലേ, കാലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് താളിക്കാം. ഇപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. താളിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ. ഫ്രണ്ട്സ്, എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി പൊടി പൊടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് എണ്ണയിലിടാം. കുറച്ച് കറുവേപ്പില. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കും ഇതുപോലെ. ഫ്രണ്ട്സ്, ഉള്ളി നന്നായിട്ട് വഴങ്ങിയിട്ടുണ്ട്. നമുക്കിതെടുത്ത സൂപ്പിനോട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് എടുത്ത് മാറ്റാം. നമുക്ക് വണക്കിയെടുത്ത ചെറിയ ഉള്ളിയും കറുവേപ്പിലയും എണ്ണയും നമുക്കിതിൽ ചേർത്താം. നമുക്ക് ഈ സൂപ്പിൻ്റെ കൂടെ ഇത് ഫുള്ളായിട്ട് ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി മണം, സൂപ്പിന്റെ മണം, ആട്ടുകാല് സൂപ്പ്. ഫ്രണ്ട്സ്, നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കഴിച്ച് എങ്ങനെ ടേസ്റ്റ് ഇട്ട് ചോദിച്ചു പറയാം. എടുക്കിപ്പോ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നോക്കട്ടെ.
Soup super.
ആ, എങ്ങനെയുണ്ടെടാ?
അടിപൊളി, ഉഗ്രനായിട്ടുണ്ട്.
ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ ഫ്രണ്ട്സ്. പട്ടം വേറെ ലെവൽ ടേസ്റ്റ്. ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ അതുപോലെ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.